തലസ്ഥാനം സ്മാർട്ടാക്കാൻ വേണ്ടി പെടാപ്പാട് വിടുകയാണ് സർക്കാരും ജില്ലാ ഭരണകൂടവും ഒക്കെ. സ്മാർട്ട് റോഡുകളുടെ പണി പൂർത്തിയാക്കുന്നതിന് മന്ത്രി വി ശിവൻകുട്ടിയും കോർപ്പറേഷൻ പ്രഖ്യാപിച്ച സമയപരിധി അവസാനിക്കാൻ രണ്ട് ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതിന്റെ നിർമ്മാണമാവട്ടെ പാതി വഴിയിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. M G Radhakrishnan model school junction റോഡിൻ്റെയും വെള്ളയമ്പലം ആൽത്തറ തൈക്കാട് റോഡിൻ്റെയും ഈ പറഞ്ഞ റോഡുകളൊക്കെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളാണ്. ഇതിൻ്റെയൊക്കെ സ്ഥിതി എന്ന് പറയുന്നത് അതീവ ദയനീയമെന്ന് പറയാതെ വയ്യ. മാസങ്ങളായി ബുദ്ധിമുട്ടുകയാണ് പൊതുജനങ്ങൾ, ഈ വിദ്യാർത്ഥികളടക്കമുള്ളവർ. എന്തായാലും ഈ മന്ത്രി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് പതിനഞ്ചാം തീയതി എന്നുള്ളൊരു ഡെഡ് ലൈൻ ഇതിന് നിശ്ചയിച്ചത്. സ്മാർട്ട് റോഡ് പണികൾ പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചാണ്. മന്ത്രിയുടെ വാക്കുകൾ നമുക്ക് ഒരിക്കൽ കൂടി പരിശോധിച്ചാലോ?
സ്മാർട്ട് സിറ്റി റോഡുകൾ പത്തെണ്ണം ജൂൺ മാസം പതിനഞ്ചോടുകൂടി സഞ്ചാരയോഗ്യമാക്കുന്ന നിലയിൽ പൂർത്തീകരിക്കുമെന്നുള്ള നിലയിലുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്.
എസ് ശാലിനിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശാലിനി, ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ് മന്ത്രിയുടെ വാക്കുകളെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഈ പതിനഞ്ചാം തീയതി എന്നതിങ്ങ് അടുത്ത് കഴിഞ്ഞു, ഇനി രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. തിരുവനന്തപുരത്ത് നടക്കാൻ പോലും പറ്റുന്നില്ല നേരെ ചൊവ്വേ.
അനു, അത് തന്നെയാണ് മന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതിന് തൊട്ടു മുൻപ്, അതായത് കഴിഞ്ഞ മാസം ആദ്യഘട്ടങ്ങളിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഒരു സ്വകാര്യ ചാനലിൽ ചർച്ചയ്ക്കിടെ പറഞ്ഞത് മാർച്ച് ഇരുപത്തിനാലിന് ഈ നടപടികളെല്ലാം പൂർത്തിയാക്കി റോഡുകൾ പൂർണ്ണമായും തുറന്നു കൊടുക്കുമെന്നായിരുന്നു. പക്ഷേ ഏതായിരുന്നു ഈ മാർച്ച് ഇരുപത്തിനാല് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോഴും THIRUVANANTHAPURAM ജില്ലയിലെ നഗരവാസികളും പൊതുജനവും ഒക്കെ ചോദിക്കുന്നത്. തൊട്ടു പിന്നാലെയാണ് മേയറെ ശകാരിച്ചുകൊണ്ടൊക്കെ തന്നെ ചേർന്നൊരു യോഗം കഴിഞ്ഞ മാസം അവസാനത്തോടെ ചേർന്നത്. ആ അവസാനം ചേർന്ന യോഗത്തിലാണ് മന്ത്രി തന്നെ, THIRUVANANTHAPURAM ജില്ലയുടെ ചുമതലയുള്ള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഒരു ഡേറ്റ് നിശ്ചയിക്കുന്നത്. അതായത് ജൂൺ പതിനഞ്ചിന് മുൻപ് തന്നെ THIRUVANANTHAPURAM ത്തെ സ്മാർട്ട് റോഡുകൾ, പത്ത് സ്മാർട്ട് റോഡുകളുടെയാണ് അവസാനഘട്ട പണികൾ നടക്കുന്നത്. അത് പത്തും പൂർണ്ണമായും തുറന്നു കൊടുക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങളും ഒക്കെ പൂർത്തിയാക്കി. പക്ഷേ ഇനി രണ്ട് ദിവസം തികച്ച് ഇല്ല ആ ഡെഡ് ലൈൻ തീയതിക്ക് ഉള്ളത്. പക്ഷെ അപ്പോഴും റോഡുകളൊക്കെ തന്നെ പഴയ പടിയിൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ പ്ലേ ചെയ്ത ഈ ഒരു പ്രതികരണത്തിന്റെ തുടർച്ച എന്നോണം മന്ത്രി അതിനൊരു ന്യായീകരണം കൂടി, അല്ലെങ്കിൽ ഒരു മുൻകൂർ ജാമ്യം കൂടി അന്ന് എടുത്തിരുന്നു. അതായത് മഴക്കാലമല്ലേ, അപ്പൊ മഴയൊക്കെ ആകുമ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാനുള്ള സാധ്യതയുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോകും എന്നുള്ളതായിരുന്നു ആ മുൻകൂർ ജാമ്യം. പക്ഷേ നമ്മൾ പരിശോധിക്കേണ്ടത് കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് കാലവർഷം വളരെ കുറയുന്ന ഒരു ഘട്ടമാണ്. സ്വാഭാവികമായും വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് മധ്യകേരളത്തിലൊക്കെയാണ് മഴ ശക്തമായിട്ടുള്ളത്. THIRUVANANTHAPURAM, കൊല്ലമടക്കമുള്ള തെക്കൻ കേരളത്തിൽ മഴ പൊതുവേ കുറവാണ്. തിരുവനന്തപുരത്തും മഴ ഗണ്യമായി കുറയുന്ന ഒരു സാഹചര്യമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ ഇഷ്ടംപോലെ സമയം കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മെല്ലപ്പോക്ക് തന്നെയാണ് തലസ്ഥാനത്ത് ഇപ്പോഴും ഈ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കരാർ ഏറ്റെടുത്ത കമ്പനി കൃത്യമായ കാര്യപ്രാപ്തി ഇല്ലാത്തവരാണ് എന്നുള്ള വിമർശനമൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. റോഡ് ഗതാഗതം ഒരുപക്ഷെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സ്കൂളുകളൊക്കെ തുറന്ന ഘട്ടമാണ്. ഈ നമ്മളിപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ തന്നെ നിരവധി സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓഫീസ് ടൈമൊക്കെയാണ്. ആ സമയത്ത് വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുന്നു. രോഗികളുമായി പോകേണ്ട ആംബുലൻസുകൾ ഈ കുരുക്കിൽപ്പെടുന്ന ഒരു സാഹചര്യം. നിരവധി ആശുപത്രികൾ ഈ റോഡുകളുടെയൊക്കെ സമീപത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ കഴിഞ്ഞ കുറേ മാസത്തിലധികമായി ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. നമ്മളടക്കമുള്ളവരും ആ പല ഘട്ടങ്ങളിലും ഈ ട്രാഫിക് ബ്ലോക്കിന്റെ ഇരകളായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. കൃത്യസമയത്തൊരു വർക്കിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. പ്രത്യേകിച്ച് വഴുതക്കാട് മേഖലയിലായിരുന്നു ഏറ്റവും കൂടുതൽ ദുരിതമുണ്ടായിരുന്നത്. വഴുതക്കാട്, തൈക്കാട് മേഖലകൾ, തൈക്കാട് ശാസ്താക്ഷേത്രത്തിന് സമീപത്ത് നിന്നുമുള്ള റോഡ്, അത് നമ്മുടെ ഈ സ്റ്റോറിയുടെ അവസാന ഭാഗങ്ങൾ ഒരു പക്ഷേ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മൺകൂനകളാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. ഒരു പക്ഷേ മുമ്പുണ്ടായിരുന്ന റോഡ് പോലും എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ മണ്ണുകൾ മണ്ണ് റോഡ് കുത്തിപ്പൊളിച്ച് മണ്ണ് കൂട്ടി റോഡിന്റെ നടുക്ക് ഒരു ഇരുചക്ര വാഹനത്തിന് പോലും പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ THIRUVANANTHAPURAM തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നുള്ള റോഡ് മാറിയിട്ടുണ്ട്. അത് ഒരു പ്രധാന റോഡാണ്.